നമ്മളെ സിയുമോന് ദേഷ്യം പിടിച്ച് കത്തും കൊണ്ട് കുറച്ച് ആൾക്കാർ, രണ്ടാൾക്കാർ വന്നു. അതിനാണിപ്പം അജിതേടത്തിന്റെ അവിടെ പോയിട്ടുണ്ട്. അത് ഓന് പറ്റിയില്ല. നമ്മളിന്ന് കഞ്ഞിയും പയറും പച്ചക്കായും ഉപ്പേരി, നിങ്ങളാരും കാണാത്ത പപ്പടം ചുട്ടത്. നമ്മൾ കഞ്ഞി കുടിക്കാൻ പോവാട്ടോ. ഇവർക്ക് ചോറാക്കി വെച്ചിട്ടുണ്ട്. Hello, hi. നമ്മൾ കഞ്ഞിയും ചുട്ട പപ്പടം വേണ്ടാന്ന്. ഇവിടെ ഉണ്ണേട്ടനൊന്നും ഇഷ്ടമല്ല കേട്ടോ, ഞാൻ എനിക്ക് മാത്രം ചുട്ടതാ. അപ്പം നമ്മൾ കഞ്ഞിയിൽ പപ്പടം പൊരിച്ചിട്ട് ഒന്ന് കടിച്ചു കൂട്ടാന് നമ്മൾ കഞ്ഞി കുടിച്ചാലോ? ഇന്ന് പുറത്തുനിന്നാണ് കഞ്ഞി കുടിക്കുന്നത്. നമ്മളെ പയറുപ്പേരി, പയറും പച്ചക്കായ ഉപ്പേരിയാണ്. ഞാൻ എൻ്റെ പൂന്തോട്ടത്തിലെ പണിയിലേനു കേട്ടോ. അപ്പോൾ പണി മുഴുവനാക്കാണ്ട് ഞാൻ പകുതി വെക്കിലിട്ടിട്ട് കഞ്ഞി കുടിക്കാൻ വന്നത്. സിയുനും ഡെക്സയ്ക്കും ചോറാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ അയിലക്കറിയുണ്ട്. അപ്പം ഒരു അയിലക്കറി ചോറും. ഞമ്മക്ക് ചൊവ്വാഴ്ച വെള്ളിയാഴ്ചയും കഞ്ഞി ഉഷ്ണാണ്. കഞ്ഞിക്ക് സുഖം, കഞ്ഞിയാ സുഖം. ചൂടത്ത് ചൊവ്വയും വെള്ളിയും അല്ലാത്ത ദിവസം തന്നെ ചോറാക്കിയാൽ അമ്മായി ഇറക്കി കഞ്ഞി അരിയുന്നു. ഞാൻ പറയും ചൊവ്വയും വെള്ളിയും കഞ്ഞിയുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ നിങ്ങൾ കഞ്ഞി കുടിക്കണ്ട, ചോറ് തിന്നണമെന്ന്.
ഇത് പന്തലിടാൻ നിക്കണ അയാളല്ലേ കത്തും കൊണ്ടെത്തുന്നത്?
ഏ പന്തല്?
ഇവിടെ കല്യാണത്തിനൊക്കെ മുമ്പൊക്കെ അയാൾ പന്തലിട്ടു. ഇവിടെ അജിതേട്ടൻ്റെ അവിടെ, ശിവാന്താട്ടിൻ്റെ അവിടെ.
എല്ലാവരും ചോറുന്നോ? എല്ലാവരും കഞ്ഞി കുടിച്ചോ? എല്ലാവരും ചോറുന്നെന്ന് വിചാരിക്കുന്നു. മക്കളെ റിസൾട്ടൊക്കെ വന്ന് എനിക്ക് എൻ്റെ ഏട്ടൻ്റെ മോൻ്റെ മോക്ക് 10 A+ ഉണ്ട്. പിന്നെ നമ്മളെ കുടുംബത്തിൽ നമ്മളെ നാത്തൂൻ്റെ ഉണ്ണേറിൻ്റെ പെങ്ങള മോൻ്റെ മോള് പ്ലസ് 2-ന് 10 A+ വാങ്ങിക്കുകയാണ്. തുമ്പിക്കുട്ടി, തുമ്പിക്കുട്ടി കൺഗ്രാജുലേഷൻ. ഞാനിപ്പോഴാണ് അറിഞ്ഞത്, ഇന്നലെ റിസൾട്ട് വന്നു. പ്ലസ് 2-നൊക്കെ 10 A+ എന്ന് പറഞ്ഞാൽ നല്ല പഠിക്കുന്ന കുട്ടിയായിട്ടല്ലേ? ആദ്യം മോക്കും അങ്ങനെ തന്നെ ഉണ്ടാവല്. മോളെ മോക്കും അവളിപ്പോൾ വേറെ എന്തോ നല്ല പിടിപ്പ് പഠിക്കുക. അപ്പൊ കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ കാണാം, ഇത് കഞ്ഞി മുഴുവൻ ഞാൻ കുടിക്കുന്നു പ്രതീക്ഷിക്കുന്നു. എൻ്റെ കുട്ടി ചോറിന് പ്രതീക്ഷിച്ച് നിൽക്കുന്നു. അമ്മായിൻ്റെ കഞ്ഞിക്കുടിയൊക്കെ കഴിഞ്ഞ് തിരുമ്പിയത് മടക്കിയേക്ക അമ്മായിൻ്റെ സാരി. അമ്മായി കഞ്ഞി അതിനെക്കൊണ്ട് നേരത്തെ എടുത്ത് കുടിച്ച്. നമ്മുടെ സീവാവിൻ്റെ ഡെക്സൻ്റെ ചോറാണിത്. നമ്മളെ കുട്ടികളെ അയിലക്കറിയാണ്. അതൊന്ന് ചൂടാക്കിയതിന് ശേഷം അവർക്ക് കൊടുക്കുന്നതായിരിക്കും. ഏയ്, ഗ്യാസിന് എന്ത് പറ്റി? ആദ്യം നമുക്ക് നമ്മളെ ഡെക്സക്കുട്ടിക്ക് ചോറ് കൊടുക്കാം. ഡെക്സ, ചോറുന്നാ, ചോറുന്നാ മാവേ. ചോറുന്നാ മുന്നിൽ ഓടുക. വെള്ളം ചായ പിന്നെ കുടിക്കാം, എത്ര നേരം കുടിക്കാണ്ട. ഇനി ചോറുന്നാ പോകുമ്പോ. ഇതാ അവനെ പിടിക്ക്, ഞാൻ ചോറെടുത്ത് വരാം.
പിടിക്ക്.
ചോറ് ആയി പോവാണ്, പിടിയാക്കി വെച്ചതാണ്.
ഹായ്, സമയം 8 മണി. ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ നിർത്താലോ. രാവിലെ ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂട്ടി നമ്മൾ ഇന്ന് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ കുഞ്ഞുങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരത് ചെയ്യാം, പിന്നെ ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്തോളൂ. <laughs> ഇനി എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? സന്തോഷമായിട്ടിരിക്കണോ? ഹാപ്പി ആയിട്ടിരിക്കണോ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. സങ്കടങ്ങളൊന്നും പാടില്ല. സങ്കടങ്ങളൊന്നും നമ്മൾ ആലോചിക്കേ വേണ്ട, നല്ല കാര്യങ്ങൾ മാത്രം ആലോചിക്കുക. പിന്നെ <laughs> നമ്മളെ കുയ്യപത്തി പോലത്തെ മുടി, കുറേ മുടിയുള്ളൊരു കാലം ഉണ്ടായിരുന്നു, അതൊക്കെ പോയി ഇപ്പൊ ഇത്രയെങ്കിലും ഉണ്ട്, അതെങ്കിലും അവിടെ നിന്നോട്ടല്ലേ. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് ഇങ്ങനെ നോക്കണം, എന്താ പറയുക, 8:10 സമയം. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് കഞ്ഞിയും പയറുമാണ് കഴിച്ചത്. ഇന്ന് രാത്രി ചപ്പാത്തിയും ചെറുപയർ കറിയാണ്, ചെറുപയർ ഉപ്പേരി. <laughs> ചെറുപയർ നമ്മൾ ഒന്ന് മുളകൊക്കെ കുത്തി വറവിടും. അങ്ങനെ ഇനി കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്, പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ആ പണിയിലേക്കൊക്കെ പോവാണ്ട്. പിന്നെ എങ്ങനെയൊക്കെയാണ് നിന്റെ കുഞ്ഞുങ്ങളൊക്കെ എന്ത് ചെയ്യണോ? വീട്ടിൽ വന്ന് നന്നായി മേല് കഴുകി വരി തുടങ്ങി. സീവ മിണ്ടരുത്, അമ്മ വീഡിയോ ചെയ്യുന്നുണ്ട്. അമ്മ വീഡിയോ ചെയ്യാണെന്ന് പറഞ്ഞാൽ വേഗം മനസ്സിലാവും. എന്തൊരു അനുസരണമുള്ള കുഞ്ഞുങ്ങൾ അങ്ങനൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ അനുസരണമുള്ള കുട്ടികൾ. എൻ്റെ കുട്ടി ഡെക്സ ഇങ്ങോട്ട് നോക്കുന്ന ഒരു ഹായ് പറയും. മറ്റോന്നെ തെരഞ്ഞു പോവാ, മറ്റോ അവിടെയാണ് നമ്മളെ ഇടയ്ക്ക്. ഡെക്സ വിളിച്ചാ നോക്കാത്തോക്ക്. ഡെക്സ ഇങ്ങോട്ട് വാ, എന്നാ കൊണിച്ചോട്ട് പോടാ.
കോണിച്ചോട്ടിലേക്ക് പോവാ. കോണിച്ചോട് എൻ്റെ കാലിൻ്റെ ചോട പറഞ്ഞാലൊന്നും കേൾക്കൂല, തീരെ അനുസരിക്കില്ല. മോള് കോണിച്ചോട്ട് പോകുന്ന പറഞ്ഞാൽ കോണിച്ചോട്ട് പോയിരിക്കും. Dexa Zeuo പറഞ്ഞാൽ കേൾക്കും, മോൻ പറഞ്ഞാലും കേൾക്കും, ഞാൻ പറഞ്ഞാൽ കേൾക്കൂല. അതങ്ങനെ കുട്ടികൾ. പിന്നെ നമ്മളെ തുമ്പിക്കുട്ടിക്ക് 10 A+. പിന്നെ നാത്തൂൻ്റെ മോളെ കുട്ടി കേട്ടോ. പിന്നെ നാത്തൂൻ്റെ മോളല്ല, മോൻ്റെ കുട്ടി. മോക്കൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അവരിപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അരുമോളൊക്കെ. പിന്നെ ഏട്ടൻ്റെ മോൾക്കും ഞാനതൊക്കെ പറഞ്ഞുകൊണ്ട് ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കുമ്പോൾ പറഞ്ഞുകൊണ്ട്. പിന്നെ ഇനിയിപ്പോൾ 8ാം ക്ലാസ്സൊക്കെ ആയിട്ട് നമ്മളെ നികിമോനും ചന്ദ്രമോനൊക്കെ അങ്ങോട്ട് 8ാം ക്ലാസ്സിലേക്ക് ഇങ്ങോട്ട് കയറിയിട്ട് എന്താണ് മാങ്ങ പറിക്കുക, അടിക്കുക, മുളക് ഇടുക, ഉപ്പ് ഇടുക, അടിക്കുക, എന്നിട്ട് അത് തിന്നുക. അതാണ് ഞങ്ങളെ മാവുമ്മലെ മാങ്ങ മുഴുവൻ അവർ നിഗി, ചന്ദ്രു, പിന്നെ യദു, പിന്നെ ധീരു, ധ്യാനു ഒക്കെ കുഞ്ഞു കുഞ്ഞു ചെക്കന്മാരാണ്. പിന്നെ അവരെല്ലാം മേമേ പറിക്കട്ടെ, ഞാൻ പറിച്ചോളൂ. വിഷുക്കണി എന്നെ ഇങ്ങനെ പറിച്ച് തിന്നിട്ട് മക്കൾക്ക് വയ്യാതെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഇനി ഒരൊറ്റ ഒന്നും പറിക്കരുത്, ഞങ്ങൾക്ക് വിഷുവിന് കണിയിൽ വെക്കാനുള്ളതാണെന്ന് പറഞ്ഞു. കണി കഴിഞ്ഞാൽ നിങ്ങളെ മാവുമരം ഒന്നായിട്ട് മുറിച്ച് നിങ്ങൾ കൊണ്ടുപോയാലേക്ക് പ്രശ്നമില്ലാണ്. അങ്ങനെ കണി കഴിഞ്ഞ പാടന്നുണ്ട് വന്നിട്ട് ഞങ്ങൾ ആ മാങ്ങയെന്ന് വെച്ചില്ല, ഞങ്ങൾ പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുക, പഴുത്ത മാങ്ങ വാങ്ങിച്ചത്, പച്ചമാങ്ങയല്ല. അപ്പോൾ പിന്നെ അവർ വരും, അടിക്കും തള്ളിയിടും. അങ്ങനെ അവരിഷ്ടം പോലെ അച്ചാറുണ്ടാക്കിയിട്ട് അവരെന്നെ മുറിച്ച് ഉപ്പും മുളകൊക്കെ പുരട്ടി ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഇട്ട് പുരട്ടി. എനിക്ക് എന്താണ് അതൊക്കെ ഉണ്ടാക്കാൻ അറിയാം. സുർക്കൊക്കെ ഒഴിച്ച് അവർ ഇലയൊക്കെ മുറിച്ച് ചോറൊക്കെ കഴിക്കും. എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഓരോ തിരക്കിൻ്റെ സമയത്താണ് മക്കൾ അങ്ങനെയൊക്കെ ചെയ്തു. ആ വീഡിയോ എടുത്താൽ എനിക്ക് നല്ല ഇത് കിട്ടി കേട്ടോ. ചിലപ്പോൾ ഞാൻ വൈറലായി. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ആ മാമൂല മരം മുഴുവൻ അവർ കാലിയാക്കി. ഇന്ന് വന്നിരിക്കുന്ന മേമേ നികിമോൻ്റെ മാവുമരം ഞങ്ങളെ ടെറസിൻ്റെ മുകളിൽ നിന്ന് കയറിയ, വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കയറിയാൽ ഒരു 3 മാങ്ങ ഉണ്ടോരെ നോക്കിക്കുന്നു. അപ്പം അധികം ഉണ്ടായില്ല ഇപ്രാവശ്യം, തോന്നുണ്ടാവില്ല. മേമേ മേലെ എങ്ങനെ ചണ്ടിണ്ട് എന്നും പറഞ്ഞു അടിച്ചേരി തരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊക്കെ എന്നാലും ടാങ്ക് ക്ലീൻ ആക്കുമ്പോൾ ആ ചെക്കനെ കൊണ്ട് ഉണ്ണിയായിട്ടൊക്കെ ക്ലീൻ ആക്കിച്ചാ ക്ലീൻ ആക്കിക്കണ പറഞ്ഞു. എന്നെ പറഞ്ഞ എന്നെ വിലല്ലേ. അങ്ങനെ എല്ലാം മൂന്നെണ്ണം കൂടി കയറി. അവസാനം അമ്മായി വന്ന് ഇറക്കി. അമ്മായിനെ പേടി, അമ്മായി ചിത്ത. അപ്പൊ ഞാൻ വന്ന് നോക്കുമ്പോ ഞാൻ പറഞ്ഞ എവിടെയാടെ ചണ്ടികള്, നിങ്ങളെ നേക്കാ 3 മാങ്ങയല്ല അതൊക്കെ. അപ്പൊ എൻ്റെ പിള്ളേർക്ക് ചിരി വന്നിട്ട് വയ്യ. ഞങ്ങളതൊന്നും നനച്ചിട്ട് പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അമ്മായി വന്ന് കണ്ട് ഇറക്കി പാപ്പിച്ച് വലിയ ഇതിന്റെ മുകളിലൊക്കെ കയറി. അധികം വലിപ്പമില്ലാത്ത കുട്ടികളാണ്. ഇന്ന് എൻ്റെ വിശേഷം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ വീഡിയോ ലെങ്തായി പോകും. അങ്ങനെ പിന്നെ കുറച്ച് എൻ്റെ ചേച്ചി ഗുരുവായൂരൊക്കെ പോയി വന്ന് പഞ്ചാമൃതൊക്കെ ഉണ്ടായി. ഞാൻ ടിന്നൊക്കെ എടുത്ത് കൊടുത്ത് ലേശം വെള്ളം കലക്കി കൂടി മേമേന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു വെള്ളം കലക്കണമൊക്കെ അവിടെ പറഞ്ഞിട്ട് ഈ പഞ്ചാമൃതൊക്കെ എടുത്ത് കൊടുത്തു. അങ്ങനെ ജഗം പുക ഉണ്ടാക്കി. വൈകുന്നേരം ആകുമ്പോൾ ചന്ദ്രു ചന്ദ്രുവിൻ്റെ വീട്ടിലേക്ക് കൂടാണ് ഞാൻ പോകും, നികി നികിൻ്റെ വീട്ടിലേക്ക് കൂടാണ് ഞാൻ. പിന്നെ അവിടെ ധീരും ധ്യാനമൊക്കെ ഉണ്ട് അവിടെ. തുളസിമോള് വന്നിട്ടുണ്ട്, പാർത്ത് പോയി. ഞാൻ ചോദിച്ചു അല്ല വരെ കൊണ്ടുപോകാണ് പാർപ്പൊക്കെ കഴിഞ്ഞ തുളസിമോക്ക് ഉണ്ട് രണ്ടാൾ. അങ്ങനെ മക്കള് സ്കൂള് പാർപ്പൊക്കെ കഴിഞ്ഞ് ഈ യദൂസ് പോയി, എന്നാലും ഒരു നാളെ വരും, ഇവിടെ എടുത്തിട്ട്. അപ്പോൾ എനിക്കെന്തോ അറിയില്ല, ആവിയൊക്കെ വരുന്നുണ്ട്. ഇന്ന് കുഞ്ഞുമക്കളെ വിശേഷമൊക്കെ ആയിപ്പോയി. നമുക്ക് ഇച്ചിരി കണ്ട വിശേഷങ്ങളൊക്കെയാണുള്ളത് കേട്ടോ. അപ്പോൾ മോള് വിളിച്ച് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അവള് വർക്കിലാണ്, ബ്രേക്കിന്റെ സമയത്താണ് കുറച്ച് സംസാരിച്ചോളൂ. അങ്ങനെ വെച്ചിട്ട് പോയി. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്തൊക്കെയാ എൻ്റെ കുട്ടികളൊക്കെ സന്തോഷമല്ലേ, ഹാപ്പി അല്ലേ? ആരൊക്കെ സ്കൂളിൽ പൂട്ടിയിട്ട് പാർക്കാൻ പോയി വീട്ടിൽ, മാമൻ്റെ വീട്ടിൽ, മാമോടെ പോയി. അപ്പോൾ അതൊക്കെ ഒരു സ്വപ്നങ്ങളാണ് കേട്ടോ. കുട്ടികൾ സ്കൂളിൽ പൂട്ടുന്നതും ഒക്കെ പാക്ക് ചെയ്ത് പോണതും പിന്നെ സ്കൂൾ തുറക്കാനാകുമ്പോൾ തിരിച്ച് വരുമ്പോൾ നമ്മളെ മനസ്സിലുണ്ടാവുന്ന സങ്കടങ്ങൾ, വീട്ടിൽ നിന്ന് പോരുന്ന സങ്കടം ഉണ്ടാവും, കുട്ടികൾക്ക് സങ്കടം ഉണ്ടാവും, അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ നിർത്തട്ടെ, വലിയ ലെങ്ത് വീഡിയോ ആയിട്ട് കാര്യമില്ല, നെറ്റ് ഒരുപാടാണ് വേണ്ടത്. എന്നിട്ട് അവിടെ നിന്ന് പോകും, പകുതി വൈക്കിൽ നിന്ന് പോകും. അവനെ ഞാൻ ഉണ്ണിയേട്ടനോട് പറയും, ഉണ്ണിയേട്ടാ ഒരു 50 റുപ്യ അങ്ങോട്ട് കയറ്റി കൂടി എന്നറിയും, വൈഫൈ ഒന്നുമില്ല ഇവിടെ, അതൊന്ന് വെച്ചാളണം, എന്നാൽ പിന്നെ നെറ്റ് എപ്പോഴും നമുക്ക് എത്ര വേണമെങ്കിൽ ഉപയോഗിക്കാമല്ലോ. അപ്പം ഇന്ന് നന്നായിട്ട് ആവി പുകയൊക്കെ വരുന്നുണ്ട്. ഉറക്കിൻ്റെ ലാഞ്ചല എട്ടേ കാലായിട്ടുള്ളൂ. എട്ടേ കാലിനൊന്നും ഞാൻ ഉറങ്ങൂല. ഇവർ കുരുത്തക്കേട് കളിക്കുന്നു, നല്ല കുരുത്തക്കേടൊക്കെ ഉണ്ടോ? ഉണ്ടോ? ഇതാണ് Dexa സീയുനെ പെണ്ണാക്കും, ഓനാണാവും, അങ്ങനെയൊക്കെയാണ് ഓരോ കളി. ടാറ്റ ഗുഡ് നൈറ്റ് പറയട്ടെ. നമ്മളെ സ്റ്റാൻഡിനൊരു ചെരുവാട്ടോ, മോഹൻലാലിന്റെ അലങ്കാരാണ് അതൊക്കെ. ഒരു ചെരുവുണ്ട്, ഒരു കാലിന് ചെറിയതാണ്. അപ്പം നമുക്ക് സ്റ്റാൻഡൊക്കെ വേണ്ടതുണ്ട്. സ്റ്റാൻഡൊക്കെ അതിൻ്റെ കച്ചവടമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ എനിക്ക് ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് അയച്ചു തന്നോളൂ. ഞാൻ നിങ്ങളെ സ്റ്റാൻഡിൻ്റെ ആഡ് ചെയ്യാം ഫസ്റ്റ് തന്നെ. സൂപ്പറാണ് പറഞ്ഞിട്ട്. അയ്യോ, അങ്ങനെയൊക്കെ ഒരു കാലം വരിക്കില്ലേ. ടാറ്റ, ഗുഡ് നൈറ്റ് പറയട്ടെ. അപ്പോൾ നമ്മൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം തന്നുകൊണ്ട് എല്ലാവർക്കും സുഖമാണെന്ന ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. Love you. ഉമ്മ, ടാറ്റ. അപ്പോൾ good night, sweet dreams, love you. ഉമ്മ, ശുഭരാത്രി, ഗുഡ് നൈറ്റ്.